ചേറുമ്പ് അംശം ദേശം, അധികാരി എന്നീ നോവലുകൾ എഴുതിയ അഡ്വക്കേറ്റ് ടി പി രാമചന്ദ്രനാണ് നമ്മളൊപ്പമുള്ളത്. സ്വാഗതം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് നോവലുകളും മലയാളത്തിലെ എഴുത്തുകാർ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല വായനക്കാരും ഉണ്ടായിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാനുള്ളൊരു കൗതുകം അടുത്ത നോവലിനെ പറ്റിയാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ, അല്ലെങ്കിൽ തുടങ്ങിയോ?
അടുത്തൊരു നോവലിൻ്റെ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കാലമായി, 2-3 വർഷമായി നമ്മൾ ഒരു വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്. ഞാനൊരു മനസ്സിലുദ്ദേശിക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു പകുതിയോളം ആയിട്ടുണ്ട്. അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു 980 മുതൽ, അതായത് കഴിഞ്ഞ 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം 20 വർഷവും 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ 20 വർഷവും 40 വർഷത്തെ ഒരു പൊളിറ്റിക്കൽ ലൈഫ് ഉണ്ടായത്. ആ പൊളിറ്റിക്കൽ ലൈഫിൽ നമുക്കറിയാലോ, നമ്മളൊരു സാമൂഹ്യ ജീവിതത്തിൽ, പിന്നെ വ്യക്തി ജീവിതത്തിൽ, അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ ഒരു വലിയ മാറ്റങ്ങൾ വന്ന ഒരു കാലഘട്ടമാണ് ഈ പിന്നെ 40 വർഷം. അതോടൊപ്പം ടെക്നോളജിയിൽ ഏറ്റവും വലിയ പിന്നെ മാറ്റം വന്ന, അല്ലെങ്കിൽ മുന്നേറ്റം വന്ന ഒരു കാലഘട്ടമാണ് ഈ സമയം.
മുന്നേറ്റം.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ പൊളിറ്റിക്കൽ ലൈഫ് മാത്രമല്ല, നമ്മുടെ സാമൂഹിക ജീവിതവും വ്യക്തി ജീവിതവും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് പിന്നെ നമ്മളതിൽ പറയുന്നത്. വന്ന ഏറ്റവും വലിയ പിന്നെ മാറ്റങ്ങൾ, അപ്പോൾ കുടുംബജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതെങ്ങനെയാണ് നമ്മളെയൊക്കെ എഫക്റ്റ് ചെയ്തതെന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പകുതിയോടൊരു വർക്കായിട്ടുണ്ട്. ഒരു 10-20ഓളം അധ്യായം ഞാൻ സുമാർ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിനൊരു എൻ്റെ മനസ്സിലൊരു 300 പേജുള്ളൊരു പുസ്തകമാണ് മനസ്സിലുള്ളത്. അതൊരു 100
അതിൻ്റെ ഒരു കഥാപശ്ചാത്തലം പറയുകയാണെങ്കിൽ.
പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഞാനതിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു പത്രപ്രവർത്തകൻ്റെ പിന്നെ പത്രപ്രവർത്തക നായകനായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. പത്രപ്രവർത്തകനാകുമ്പോൾ നമുക്ക് ഇതൊക്കെ വീക്ഷിക്കാൻ കഴിയുമല്ലോ, എല്ലാ കാര്യവും ഇടപെടാനും വീക്ഷിക്കാനൊക്കെ കഴിയും.
അതെ അതെ,
ഒരു പത്രപ്രവർത്തകൻ്റെ കാഴ്ച ജീവിതത്തിലൂടെയാണ് അയാളുടെ ലൈഫാണ് കൊണ്ടുവരുന്നത്. അയാളുടെ ലൈഫ് കൊണ്ടുവരുമ്പോൾ അയാൾ ബന്ധപ്പെടുന്ന പൊതു മേഖല, രാഷ്ട്രീയ മേഖല, അതോടൊപ്പം തന്നെ അയാളുടെ സാമൂഹ്യ മേഖല എല്ലാം, പിന്നെ അയാളുടെ വ്യക്തി ജീവിതം എല്ലാം കൂടി ഒരു ഒരു ഒന്നിച്ചാണ് കൊണ്ടുവരുന്നത്. അത് എന്താ വെച്ചാൽ ഇതൊക്കെ പൊതു കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ലൈഫ് പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു വായനക്കാരുണ്ടാവില്ല. വായനക്കാരെ എഫക്റ്റ് ചെയ്യണമെങ്കിൽ അവരെ വ്യക്തി ജീവിതത്തെ അല്ലെങ്കിൽ ലൈഫിനെ അല്ലെങ്കിൽ അവർ നമ്മളെ ജീവിതത്തിനെ ബാധിക്കുന്നു എന്ന് തോന്നുമ്പോഴേ ഉണ്ടാവുള്ളൂ എന്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് നമ്മളെ പിന്നെ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മളെ ജീവിത പശ്ചാത്തലം, നമ്മളെ ജീവിതത്തിൽ അനുഭവിച്ചു പോകുന്ന കുറേ കാര്യങ്ങൾ, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അതിൽ ജാതി ഒരു പ്രധാന ഘടകമാണ്. ഞാൻ അതായത് ജാതി, നിറം ഒക്കെ ഇപ്പം ബോഡി ഷെയ്മിങ്ങൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കറുപ്പ് ഇപ്പോഴും വലിയ ചർച്ചയാണല്ലോ. ജാതി ഒരു വലിയ പിന്നെ വിഷയമാണ്, കറുപ്പൊരു വിഷയമാണ്, സാമ്പത്തികം ഒരു വിഷയമാണ്, അവഗണന ഒരു വിഷയം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരു രാഷ്ട്രീയ രംഗത്ത് വന്ന മാറ്റങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ വന്ന മാറ്റങ്ങൾ, അന്നത്തെ കാലത്തിലെ പൊതുജീവിതത്തിൽ വന്ന പിന്നെ പൊതു പ്രവർത്തകർക്കുണ്ടായിരുന്ന മാന്യത നഷ്ടപ്പെട്ടൊരു കാലമല്ലേ ഇപ്പം. എന്താ വെച്ചാൽ നമുക്കറിയാലോ, ഒരു നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോഴും ജനാധിപത്യം നിലനിൽക്കേണ്ട ഒരു സമയത്തും എല്ലാവരും പൊളിറ്റിക്കലായൊരു കാലഘട്ടത്തിലും ഒക്കെ വ്യക്തിയധിഷ്ഠിതമാവുന്നുണ്ട് ഇപ്പോൾ രാഷ്ട്രീയം. ഇത് പണ്ടങ്ങനെയായിരുന്നില്ല. നമ്മളൊക്കെ തുടങ്ങിയൊരു കാലത്തിൽ നമ്മളൊരു പ്രായത്തിന് വെച്ചാൽ നമുക്കറിയാം. ഇപ്പോൾ പുതിയ തലമുറയൊക്കെ ആര് ചോദിച്ചാൽ ആ രാഷ്ട്രീയമല്ല, അത് ഓരോ കാര്യത്തിനല്ലേ എന്നുള്ളൊരു തോന്നൽ ആൾക്കാർ തോന്നണം. പക്ഷെ പണ്ട് അങ്ങനെയായിരുന്നു. ഏത് പാർട്ടിക്കാരായാലും ഒരു ചെറിയ ശതമാനം ഒരു അഴിമതിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ സ്വജനപക്ഷപാതമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ബഹുഭൂരിപക്ഷം, അതായത് 90% 80% ആൾക്കാർ മുഴുവൻ വളരെ നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു.
സാമൂഹ്യ വ്യവസ്ഥിതിയാണ്. അപ്പോൾ ഈ നോവൽ എൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞു. ഇതിന് പേരിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് ഇറങ്ങുക എന്ന് പറയാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ എഴുത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വളരെ അലസനാണ് എഴുത്തിൻ്റെ കാര്യത്തിൽ. എനിക്കൊരു പിന്നെ ഒരു കാര്യത്തിന് ആലോചിക്കുമ്പോൾ ആ ഭാഗത്തേക്കുള്ള വായന കുറച്ച് നീണ്ടുപോകും. പിന്നെ അതോടൊപ്പം തന്നെ മറ്റുള്ള തിരക്കുകൾ. ഞാനൊരു എഴുത്തുകാരനല്ലല്ലോ, ഞാൻ എൻ്റെ പ്രൊഫഷനും അല്ല അല്ല ഒരു പിന്നെ ഒരു പ്രൊഫഷനും കാര്യങ്ങളൊക്കെ നോക്കി, അതായത് മുഴുവൻ സമയം എഴുത്തുകാരനല്ല എന്നാണ് ഞാൻ പറഞ്ഞ ഉദ്ദേശം.
എഴുത്തുകാരനല്ലല്ലോ, പറയാൻ പാടില്ല. ആ ആ ആ
എഴുത്തുകാരനല്ല എന്ന് പറഞ്ഞ ഉദ്ദേശം മുഴുവൻ സമയം എഴുത്തുകാരനല്ല. അപ്പോൾ എൻ്റെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമല്ലേ നമുക്കിതിലേക്ക് സമയം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിലൊരു 5 വർഷം വരെ പിന്നെ ഞാനിപ്പോൾ ഒരു 2025 അവസാനം അല്ലെങ്കിൽ 26-ലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അത് പുസ്തകമായി വരുമെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. പിന്നെ രണ്ടാമത് തിരക്ക് കൂട്ടി എഴുതാമെന്നുള്ള ഉദ്ദേശമില്ല. പിന്നെ പേരെൻ്റെ മനസ്സിലുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ പേര് ഇനിയും മാറാം. കാരണം ഞാൻ മൂന്നോ നാലോ പേര് മാറി വെച്ചിട്ട് ഇപ്പോൾ ഒരു പേരിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ
പക്ഷേ ഞാൻ ഇനി അത് മാറാം.
കഴിഞ്ഞ രണ്ട് നോവലുകളും ഈ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളും അതിൻ്റെ സൗന്ദര്യവും ഒക്കെ വെളിവാക്കുന്നുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് സ്വാഭാവികമായ ഒരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ആ ഒരു മാറ്റം നല്ല മാറ്റമാണോ ചീത്ത മാറ്റമാണോ, എങ്ങനെയാണത്?
അല്ല, അതിൻ്റെ ബേസ് മനുഷ്യബന്ധങ്ങൾ തന്നെയാണ്. മനുഷ്യനൊക്കെ നല്ല ആൾക്കാരാണ് എൻ്റെ ഒരു വിചാരം. രാഷ്ട്രീയം അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുള്ളൂ. ഒരു ഫുൾ ടൈം രാഷ്ട്രീയ നോവലൊന്നുമല്ല. രാഷ്ട്രീയമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ. എല്ലാവരും നല്ല മനുഷ്യന്മാർ തന്നെയാണെന്നുള്ള എൻ്റെ വിചാരം. നമ്മൾ പിന്നെ ചീത്ത മനുഷ്യന്മാരൊന്നുമില്ല. നമ്മൾ അവരെ നല്ല നന്മയിലേക്ക് മാത്രമാണ് നമ്മൾ പോകുന്നത്, അവർ ചീത്തയിലേക്ക് നമ്മൾ പോകുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, മൂപ്പരുടെ നോവലിനെ കുറിച്ചുള്ള ഒരു പോസിറ്റീവായൊരു വശവും എന്നാൽ നെഗറ്റീവായൊരു വശവും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ മനുഷ്യന്മാരുടെ നന്മ പ്രസരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പലപ്പോഴും ആ നോവലെന്ന് നമുക്ക് തോന്നുന്നത്. അത് നമുക്ക് സന്തോഷം നൽകുന്നതുമാണ്. അപ്പോൾ രാഷ്ട്രീയം ഇതിൽ കടന്നു വന്നതുകൊണ്ടുള്ള ചോദ്യമായിരുന്നു അത്. പക്ഷേ ഈ നോവലും വായനക്കാർ ശ്രദ്ധിക്കപ്പെടട്ടെ, കൊണ്ടാടപ്പെടട്ടെ. നമസ്കാരം.